അന്ന് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഉണ്ണുന്ന ഒരു ചിത്രം പുറത്തേക്ക് വന്നിരുന്നു.
ഉം.
കേസാണെങ്കിൽ അത് ചെയ്യുമായിരുന്നു.
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. ആ, മോശമായി പോയി. പാർട്ടി ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു പോലീസ് അതിക്രമ കേസാണ് ആ കേസ്. നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ല. ഇത്രയേറെ മർദ്ദനം സഹിച്ച ഒരു ഒരു പോലീസ് പ്രോസിക്യൂഷൻ വളരെ വളരെ മോശം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പാർട്ടി ആലോചിച്ചിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്. അത് നിയമാനുസൃതമായി അതിനെ അന്വ അതിനെ കൊണ്ട് അത് അന്വ അത് അത് ഫേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് മുൻപോട്ട് പോകും.
കേസ് അന്ന് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഉണ്ണുന്ന ഒരു ചിത്രം പുറത്തേക്ക് വന്നിരുന്നു.
ഉം.
കേസാണെങ്കിൽ അത് ചെയ്യുമായിരുന്നു.
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. ആ, മോശമായി പോയി. That's all.
ഒഴിവാക്കേണ്ടതായിരുന്നു അല്ലേ?
അത് അതില്ല, അതിലൊന്നും വർത്താനം ഞാൻ പറയുന്നില്ല. അത് പറയുന്നത് ശരിയല്ല. അത്
അല്ല, അതില് കേ വരാ ഈ ഇതൊക്കെ കണ്ടു, കേസായിരുന്നു എങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു, അത് മോശമായി പോയി എന്നോട്ട് നിങ്ങളുടെ പ്രവർത്തകർ തന്നെ ആ രീതിയിലുള്ള ഒരു വികാരം പങ്കുവെക്കുന്നത് കണ്ടു.
അത് പ്രവർത്തകന്മാർ പങ്ക് വെച്ചാൽ അത് പങ്കുവെച്ചതങ്ങ് പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞാൽ മതി. പ്രവർത്തകന്മാരല്ലേ പറഞ്ഞ്, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഈ പ്രവർത്തകർക്കിടയിൽ വലിയ വികാരം ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ആ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ?
ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരു പൗരനെ ഇതുപോലെ ചെയ്യോ? അദ്ദേഹത്തിൻ്റെ മകനോ അദ്ദേഹത്തിൻ്റെ സഹോദരനെയോ ആണ് ഈ അക്രമം നടത്തിയതെങ്കിൽ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുക? മനുഷ്യത്വമുള്ളവർ തന്നെ ആലോചിക്കട്ടെ. സി പി എം അല്ല, നമ്മുടെ അവർ സി പി എം ആണ് എന്താന്ന് ഞാൻ ചോ- നമ്മൾ രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ ഒരു ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു ഒരു സാധാരണക്കാരായ ആളുകളെ ഒരു ചെറിയ ക്രിമിനൽ കുറ്റത്തിൻ്റെ പേരിൽ ഇതുപോലെ മർദ്ദിക്കുക എന്ന് പറയുന്നത് എന്താ കഥ?
ആ പോലീസുകാർ
ക്രിമിനൽ കുറ്റവും ഇല്ല. എന്താ ക്രിമിനൽ കുറ്റം? നമ്മളെ ഭാഗത്തുനിന്ന് എന്താ ക്രിമിനൽ കുറ്റം? ഒന്നുമില്ല. ഓൻ്റെ പേരിൽ കേസില്ല. പിന്നെ എന്തിനാ ഓനെ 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 മർദ്ദിച്ചത്?
ആ വിഷയം ആ സമയത്ത് ഉയർത്തുന്നതിൽ ഏതെങ്കിലും തരത്തിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടോ?
എന്ത്? ഏ
ഈ രണ്ടു വർഷം മുമ്പാണല്ലോ ആ സംഭവം നടന്നത്.
ആ
അപ്പൊ അപ്പൊ തന്നെ ആ വിഷയം ഉയർത്തുന്നതിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ച
ഉണ്ട്, വീഴ്ച വന്നിട്ടുണ്ട്, വീഴ്ച വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് കുറച്ചും കൂടെ നേരത്തെ ആ വിഷയം ടേക്കപ്പ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ആ ടേക്കപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
കേസ് മറ്റൊന്ന്, ഈ കെ പി സി സിയിലെ ഒരു സമൂഹ മാധ്യമ പേജിൽ വന്ന ഒരു ബി ഡി ബീഹാർ പരാമർശം വലിയ രീതിയിൽ ഇവിടെ ബി ഡി ബീഹാർ എന്നൊരു
ബീഡി
ബി ഡിയെയും ബീഹാറിനെയും
പരാമർശം ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു
ആ ആ
ജി എസ് ടി നിരക്ക്
പരാമർശം വന്നു. അത് ഇപ്പോൾ ബി ജെ പി വലിയ രീതിയിലൊരു ആയുധമാക്കി മാറ്റുകയാണ്.
ആ ആ, അതൊരു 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 എന്താ പറയുക, അതിനെക്കുറിച്ചിട്ട് അല്ല, വിഷയം പഠിച്ചിട്ടില്ല,
ഇന്ത്യ മുന്നണിയിൽ തന്നെ ഇപ്പൊ ആർ ജെ ഡിയുടെ
ഒഴിവാക്കേണ്ടതായിരുന്നു.
K P C C president തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഒഴിവാക്കേണ്ടതായിരുന്നു.
അതാണ് കെ പി സി പ്രസിഡന്റ് ഒഴിവാക്കിയത്.
കെ പി സി പ്രസിഡന്റ് അത് ഒഴിവാക്കിയിട്ടുണ്ട്, അത് ഒഴിവാക്കേണ്ടതായിരുന്നു. അത് പാർട്ടി ചെയ്തിട്ടുണ്ട്. ഉം.
ഈ യൂത്ത് കോൺഗ്രസിനൊരു അധ്യക്ഷ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.